Hi കൂട്ടുകാരെ, ചാത്തൻസ് ഡേ വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോയുമായിട്ടാണ്. അതെന്താണെന്ന് വെച്ചാൽ നമ്മളെപ്പോലുള്ള കുറച്ച് സാധാരണക്കാരായ ആൾക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന ഏറ്റവും വലിയ സന്തോഷ നിമിഷങ്ങളാണ് ഞാൻ ഇന്നൊരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. എൻ്റെ വീഡിയോ സ്ഥിരമായി കാണുന്നവർക്കറിയാം, ഞാൻ ഒരു കശുവണ്ടി factory തൊഴിലാളിയാണ്. അതും ഞാൻ ഒരു കാഷ്യൂ കോർപ്പറേഷൻ സ്ഥാപനത്തിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ വർക്ക് ചെയ്യുന്നത് നമ്മുടെ കൊല്ലം ജില്ലയിലെ പരുത്തമ്പാറ ഇരുപത്തി ഒൻപതാം നമ്പർ കാഷ്യൂ ഫാക്ടറിയിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഈ കാഷ്യൂ ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, അറുപതാമത്തെ വയസ്സിൽ ഒരു റിട്ടയർമെൻ്റ് ഉണ്ട് ഞങ്ങൾക്ക്. ആ റിട്ടയർമെൻ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സെൻഡ് ഓഫ് അല്ലെങ്കിൽ പാവത്തുങ്ങളുടെ ഷഷ്ടിപൂർത്തി എന്ന് പറയാം. ഈ അറുപതാം വയസ്സിൽ ഞങ്ങളുടെ സെൻഡ് ഓഫ് ഞങ്ങൾ ആഘോഷിക്കുന്നത് ഞങ്ങളുടെ ഷഷ്ടിപൂർത്തി പോലെയാണ് കേട്ടോ. സാധാരണക്കാരായ ആൾക്കാർ അങ്ങനെ ഷഷ്ടിപൂർത്തി ഒന്നും ആഘോഷിക്കലില്ല. പക്ഷെ ഞങ്ങൾ ഈ ഞങ്ങളുടെ സെൻഡ് ഓഫ് അങ്ങ് ഷഷ്ടിപൂർത്തിയായിട്ട് ആഘോഷിക്കും. അപ്പോൾ ആ ഒരു വലിയ ആരവങ്ങളൊന്നുമില്ലാത്ത, വലിയ വലിയ മീഡിയ സംഗതികളൊന്നുമില്ലാതെ ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരായ ജനങ്ങളുടെ ഒരു ചെറിയ ഷഷ്ടിപൂർത്തി ആൻഡ് പിരിച്ചുവിടൽ ചടങ്ങിൻ്റെ കുറച്ച് വീഡിയോസാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പോൾ എനിക്ക് തോന്നി, എന്തോ ആയാലും ഞങ്ങൾ കശുവണ്ടി factory മേഖലയിൽ നിന്ന് പിരിഞ്ഞു പോകുന്ന ആൾക്കാർക്ക് ഒരിക്കലും പുറം ലോകത്തേക്ക് ഞങ്ങളെ അറിയപ്പെടുന്നില്ല. ഞങ്ങളൊരു മൂലയിൽ ഇങ്ങനെ സാധാരണക്കാരനെ സാധാരണക്കാരിൽ സാധാരണക്കാരനെ പോലെ ആരോരും അറിയാതെ ചെല്ലുന്നു. അറുപതാമത്തെ വയസ്സിൽ സെൻഡ് ഓഫ് നടത്തുന്നു. ഞങ്ങൾ വളരെ ഹാപ്പിയായിട്ട് മത്സരങ്ങളും പിടിവലികളും വടംവലികളും വെല്ലുവിളികളും ഒന്നുമില്ലാതെ വളരെ ഹാപ്പിയായിട്ട് ഞങ്ങൾ കുറച്ച് തൊഴിലാളികൾ ചേർന്ന് അവരെ യാത്ര അയക്കുന്നു. ഇത് പുറം ലോകത്തോട്ട് എത്തുന്നതേ ഇല്ല. കാരണം ഞങ്ങളെ തേടി വരാൻ മാധ്യമങ്ങളില്ല, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. ഞങ്ങൾ വളരെ താഴേക്കിടയിലുള്ള ഒരു വിഭാഗം തൊഴിലാളികളാണ് കശുവണ്ടി factory മേഖലയിൽ ജോലി ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് തോന്നി, ഞാൻ എന്തോ ആയാലും ഒരു youtube ചാനൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ അത്യാവശ്യം കുറച്ച് എന്നെ സ്നേഹിക്കുന്ന കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ നമുക്കുണ്ട്. അപ്പോൾ അവരിലേക്ക് എന്ത് എങ്കിലും അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ പോലും എൻ്റെ ചാനലിലൂടെ പുറം ലോകത്തേക്ക് എൻ്റെ ഫാക്ടറിയിൽ നിന്ന് റിട്ടയർമെൻ്റായി പോകുന്ന ചേച്ചിമാരെ നിങ്ങളിലേക്ക് എത്തിക്കണമെന്നുള്ളൊരാഗ്രഹം എനിക്കുണ്ടായി. അതുകൊണ്ട് ഞങ്ങളുടെ ഫാക്ടറിയിൽ നടന്ന ഒരു ചെറിയ സെൻഡ് ഓഫ് പ്രോഗ്രാമാണ് ഞങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതായത് ഒരു പിരിച്ചുവിടൽ ചടങ്ങ്. ഞങ്ങൾ തൊഴിലാളികളെല്ലാം കൂടെ വളരെ സന്തോഷത്തോടു കൂടി അവരെ യാത്ര അയച്ച കുറച്ച് നിമിഷങ്ങൾ, ഞങ്ങൾ അവർക്ക് നൽകിയ പാരിതോഷികങ്ങളും സമ്മാനങ്ങളും എന്താ യാത്രയയപ്പും സ്നേഹവും ഞാൻ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നിങ്ങളും കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇത് കൂടുതൽ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാൻ നിങ്ങൾ സഹായിക്കണം. അറുപതാമത്തെ വയസ്സിലെ ഷഷ്ടിപൂർത്തി അഥവാ ഈ സെൻഡ് ഓഫ് ആഘോഷിക്കുന്ന ചേച്ചിമാർക്ക് നിങ്ങളുടെ ഇഷ്ടങ്ങൾ കമൻറ്റുകളായിട്ടും ലൈക്കുകളായിട്ടും രേഖപ്പെടുത്തണമെന്ന് ഞാൻ താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു. ഞങ്ങളും നിങ്ങളിൽ ഒരാളായിട്ട് ഞങ്ങളെയും കണ്ട് ഞങ്ങളെയും സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ഒപ്പം എൻ്റെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. ആ ചേച്ചിമാരോടുള്ള സ്നേഹം നിങ്ങൾ എൻ്റെ വീഡിയോയിൽ കമൻസുകളായിട്ടും ലൈക്കുകളായിട്ടും രേഖപ്പെടുത്തണം. ഷെയറുകളായിട്ട് അവരെ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കണം. അപ്പോൾ ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
പിരിഞ്ഞു പോകുന്ന ആൾക്കാർക്ക് കൊടുക്കാനുള്ളതാണ് ഈ വിളക്കും മൊമൻറ്റോയും സർട്ടിഫിക്കറ്റും നാരങ്ങയെല്ലാം. അപ്പോൾ അതിനായിട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്ന വിളക്കുകളും സർട്ടിഫിക്കറ്റും നാരങ്ങയും മൊമെൻറ്റോയുമാണ് നമ്മൾ കാണുന്നത്.
സന്തോഷമായിട്ട് നമ്മൾ അവരെ പറഞ്ഞു വിടുന്നതാണ്. എല്ലാവരും ആയുരാരോഗ്യ സൗഖ്യത്തോടെ ഇരിക്കണമെന്ന് ആശംസിക്കുന്നു. പിന്നെ ഇവരെ യാത്ര അയക്കാനായിട്ട് നമ്മുടെ സഹാക്കളെല്ലാം വന്നിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാം അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പൊ നമുക്ക് സന്തോഷമായിട്ട് അവരെ പറഞ്ഞു വിടാം. ഓക്കെ. അപ്പൊ പിന്നെ അതിനു മുമ്പ് നമ്മുടെ സഹാക്കൾക്ക് സംസാരിക്കാനുള്ളത് കേൾക്കാം.
നിങ്ങളൊന്നും പ്രസംഗിക്കാൻ വന്നവരല്ല, യാത്രയക്കാൻ വന്നവരാ. യാത്രയക്കാൻ വന്നാൽ എന്തെങ്കിലുമൊക്കെ പറയണമല്ലോ. പ്രിയപ്പെട്ട മാനേജരെ, പ്രിയപ്പെട്ട തൊഴിലാളികളെ, ഇന്ന് നിങ്ങളിൽ നിന്നും ജീവിത ജീവിതമാണ് കശുവണ്ടി തൊഴിലാളി അല്ലെങ്കിലും ഏത് തൊഴിലാളിയാണെങ്കിലും അല്ലെ ഏത് ജീവനക്കാരനാണെങ്കിലും ഒരു കുടുംബമാണ് ആ സ്ഥാപനത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാം. എന്തായാലും ഈ കുടുംബത്തിൽ നിന്ന് വിട പറയുകയാണ്. വിട പറയൽ അനിവാര്യമാണ്, അത് നമ്മുടെ നിയമമാണ് പോകുന്നത്. എന്തായാലും അവർ ചുറുചുറുക്കോടാണ് ഇപ്പോഴും നിൽക്കുന്നത്. വേണമെങ്കിൽ ഒരു അംഗം ഇനിയും അവർ തയ്യാറാണ്, പക്ഷെ മാനേജർ കയറ്റത്തില്ല, ഇങ്ങോട്ട് കയറ്റില്ല ഇനി. എന്തായാലും അവർ ഈ പത്ത് മുപ്പത് വർഷമൊക്കെ കാണും, ഓരോരുത്തരും ഏറെയും കുറഞ്ഞും വരും. എന്തായാലും കാഷ്യൂ കോർപ്പറേഷൻ ഈ ഒരു പിരിഞ്ഞു പോകുന്ന അവസരം, ഇപ്പോൾ ജോലിയുണ്ട്, ഇ എസ് I ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ട്, ഒഴി ശമ്പളം മാസം തോറും കിട്ടുന്നുണ്ട്, ഗ്രാറ്റുവിറ്റി കൊടു പെട്ടെന്ന് കിട്ടുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. എന്തായാലും അവർ ഇറങ്ങിപ്പോകുമ്പോൾ അവർക്ക് മനസ്സിലൊരു സന്തോഷമാണ്. നിങ്ങൾക്കെല്ലാവർക്കും തുടർന്ന് ജോലിയും നല്ല ആനുകൂല്യങ്ങളും ഇപ്പോൾ പുതിയ ശമ്പള വർധന കഴിഞ്ഞ് നിൽക്കുന്ന അത് കൂടുതൽ ആനുകൂല്യം അവർക്ക് പറ്റാൻ കഴിഞ്ഞില്ലെങ്കിലും എന്തായാലും ഈ മേഖലയിൽ അവരുടെ സേവനം നിങ്ങളെപ്പോലെ തന്നെ പത്ത് മുപ്പത് വർഷക്കാലം ഈ factory നല്ലതുപോലെ തൊഴിലെടുത്ത് നമ്മളിൽ നിന്നും ഇന്ന് ഈ സ്ഥാപനത്തിൽ നിന്നും പിരിഞ്ഞു പോവുകയാണ്. അവരുടെ ശിഷ്ടകാലം മറ്റു കമ്പനികളിൽ മക്കളെ ഒന്നും ആശ്രയിക്കാതെ മറ്റു കമ്പനികളിൽ പോയോ അല്ലെങ്കിൽ വീട്ടിൽ ഇപ്പോൾ ഒരുപാട് സംവിധാനങ്ങളുണ്ട്, തൊഴിലുറപ്പ് സംവിധാനം, ഇഷ്ടം പോലെ സംവിധാനങ്ങളുണ്ടല്ലോ. ഓരോ വീട്ടിൽ നിന്ന് പൊതു ചെറിയ സംരംഭങ്ങൾ തുടങ്ങാൻ അങ്ങനെ ഒരു നിരവധി പരിപാടികൾ. എന്തായാലും ഒരു മുഷിവിലുണ്ടാകാതെ ആരോഗ്യം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചെയ്യണം. ആഹാരം കഴിച്ച് വീട്ടിലിരുന്നാൽ ആരോഗ്യം ഉണ്ടാവില്ല, എപ്പോഴും അസുഖങ്ങളുണ്ടാവും. എന്തായാലും നിങ്ങളെ തുടർന്ന് ഇവിടുന്ന് ഇറങ്ങി പോകുമ്പോൾ വീട്ടിൽ ഇങ്ങനെ കുത്തിയിരിക്കാതെ നല്ല പെൻഷനൊക്കെ ഉണ്ട്. എന്തായാലും നിങ്ങളുടെ സേവനം ഈ factory ക്കും നമ്മുടെ സമൂഹത്തിനും നല്ലതുപോലെ ഉപകാരപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും സി ഐ ടിയുവിൻ്റെ പേരിൽ നേർന്നുകൊണ്ട് നിർത്തുന്നു.
ആരോഗ്യ സൗഖ്യങ്ങളും ഒരു നല്ല ശിഷ്ടജീവിതം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇത്രയും കാലം നിങ്ങൾ ഈ സ്ഥാപനത്തെ സേവിച്ചു, ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്തു. ശരിക്കും ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത, നമ്മുടെ കശുവണ്ടി തൊഴിലാളികൾ നമ്മുടെ സാധാരണ തൊഴിൽ മേഖലയിൽ ജോലി ചെയ്യുന്നില്ല. ഇപ്പോൾ ഈ അടുത്ത സമയത്ത് നമുക്ക് ഈ അക്കൗണ്ട് വഴി ശമ്പളമായത്, അതിന് മുമ്പ് വരെ കൈ കാശ് മേടിക്കുന്നതാണ്. നമ്മുടെ നാട്ടിൻപുറത്തെ കൊച്ചു കടകളൊക്കെ ചെറിയ വ്യാപാര സ്ഥാപനങ്ങളുമൊക്കെ നിലനിന്നിരുന്നത് നമ്മൾ ഈ കയ്യിൽ കാശ് മേടിക്കുന്ന ജോലിക്കാരുടെ പൈസ കൊണ്ടായിരുന്നു, ഇല്ലേ? വലിയ കാശുള്ളവരെല്ലാം പോയി സൂ വലിയ സൂപ്പർ. ഇപ്പോഴാ ഓൺലൈൻ പർച്ചേസ് ഒക്കെ വന്നു, നമ്മളെല്ലാം ഓൺലൈൻ പർച്ചേസ് ചെയ്യാറുണ്ട്. ഇപ്പം അക്കൗണ്ടിലെ ശമ്പളം ആയി തുടങ്ങിയോടുകൂടി നമ്മുടെ ഈ പരിസരത്തുള്ള പല കൊച്ചു കടകളും പൂട്ടിപ്പോയി. പക്ഷെ നിങ്ങൾ ചെയ്യുന്ന ചെറിയ ജോലി ഈ സമൂഹത്തിന് വലിയൊരു സംഭാവനയായിരുന്നു. നിങ്ങളുടെ കയ്യിൽ വരുന്ന പൈസ നിങ്ങൾ ഈ സമൂഹത്തിൽ തന്നെയാണ് കൊടുത്തത്. അപ്പോൾ ആരും കൊണ്ട് ബാങ്ക് അക്കൗണ്ടിൽ ഇട്ട് ജീവിക്കുന്നവരല്ലായിരുന്നു, അല്ലേ? ഒരുപാട് പ്രതിസന്ധികളിലൂടെ ഇവിടെ ഇ എസ് ഐ ആനുകൂല്യത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞു. ഒരു കാലത്തും ഇല്ലാത്ത ഇ എസ് പഴയ കാലത്ത് അമ്മമാരെ തൊഴിൽ കശുവണ്ടി തൊഴിലാളി അനുഭവിച്ചുകൊണ്ടിരുന്ന പല ആനുകൂല്യങ്ങളും എങ്ങനെയൊക്കെ വെട്ടിപ്പോകാമോ അങ്ങനെയൊക്കെ വെട്ടിപ്പോയിട്ടൊരു കാലഘട്ടത്തിലാണ് അതിനെയൊക്കെ ഇപ്പൊ നമുക്ക് ഇ എസ് ഐ ആനുകൂല്യം കിട്ടേണ്ട ഹാജരിൽ എത്തണമെന്ന പ്രാർത്ഥനയിലൂടെ പലരും വരുന്നത്.
നമ്മുടെ factory യിൽ നിന്ന് നാല് പേരാണിന്ന് പിരിയുന്നു പോകുന്നത്. ആ നാല് പേരെന്ന് പറഞ്ഞാൽ ഈ factory യുടെ ഒരു നെടുംതൂണായിട്ട് പൊയ്ക്കൊണ്ടിരുന്നതാണ്. നാല് യൂണിയനിലാണെങ്കിൽ പോലും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്നതാണ്. പിന്നെ നമ്മുടെ ഒരു കക്ഷിയാണെങ്കിൽ ഇപ്പം ഇന്നിവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നാളെ വായനയ്ക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് നിൽക്കുന്നത്. ഏ ഫാക്ടറി കമ്പനി കമ്പനികൾ പലതുണ്ട്, പക്ഷേ നമ്മുടെ കോർപ്പറേഷൻ പോലെ നമുക്ക് കിട്ടുന്ന കൂലി മറ്റ് ഫാക്ടറികളൊന്നും കിട്ടത്തില്ല.
ആ
കാരണം ഇവിടെ കിട്ടുന്ന കാര്യം അറിയാമല്ലോ.
താഴെക്കല്ലേ
ഇപ്പോൾ ഇവിടെ എല്ലാവരും പറഞ്ഞു ബാങ്ക് വഴിയാണ് കിട്ടുന്നത്.
റോഡ്
അവിടെ കിട്ടുമ്പോൾ നമുക്ക് നോക്കുമ്പം ചിലപ്പം ആഴ്ചയിൽ കിട്ടുന്ന ഇവിടുന്ന് കിട്ടുന്നതിൻ്റെ പകുതി പോലും കിട്ടത്തില്ല. എന്നാലും ഈ പറയപ്പെടുന്ന നാല് പേരും ഒരു കാരണവശാലും വീട്ടിൽ ഇരിക്കരുത്.
ശരി,
നിങ്ങളുടെ ആരോഗ്യം പരിപാലിപ്പിക്കുന്നത് വേണമെങ്കിൽ നിങ്ങൾ തൊഴിൽ ചെയ്ത് തന്നെ ഇരിക്കണം. നമുക്ക് എന്ന് വരെ തൊഴിൽ ചെയ്യാൻ പറ്റുമോ അന്ന് വരെ നമ്മൾ തൊഴിൽ ചെയ്യണം.
ഓക്കെ, ശരി.
നമ്മുടെ എം ഡിയുടെയും ചെയർമാനും തന്നിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് പോലുള്ള ഒരു സംഭവമാണ് ഇത്. ഈ വർഷം കൊണ്ട് തുടങ്ങിയത്. നമ്മുടെ എം ഡി ചെയർമാനും ഒപ്പിട്ട ഒരു പേപ്പറാണ്, ഒരു അഭിനന്ദനം. അതുൾപ്പെടെ അവരുടെ റിട്ടയർമെന്റ് പേപ്പർ സന്താനവല്ലി
ഇതാ, ഇതാ. അല്ല, ദീപേ.
കൊടിയേറി മണിക്കാട്.
ആ, മുരളിയണ്ണൻ മുരളിയണ്ണ ഇങ്ങോട്ട് കയറില്ലേ? എന്താ മറന്നുപോയി? ഇന്ന് മറന്നുപോയി. ഇത് കൊള്ളാം. ഇതൊക്കെ അളവെടുക്കണമായിരുന്നു.
കൈ നിറയെ പറഞ്ഞ ഇങ്ങോട്ട് എടുത്തു.
ഓക്കെ, മാറില്ല. ഇവിടെ നോക്കി, ഇവിടെ നോക്കി. ഓക്കെ ഓക്കെ, മാറില്ല. ഇവിടെ ഇവിടെ നോക്കി.
മാറി ഫോട്ടോ എടുത്തിട്ട്.
ഓക്കെ, മാറില്ലേ, മാറില്ലേ.
അല്ലോ, ഇപ്പം നിങ്ങൾ ആ കണ്ട വീഡിയോയിൽ അവരുടെ സെൻഡ് ഓഫിന് ഞങ്ങൾ നൽകിയ ആദരവാണ് നിങ്ങൾ കണ്ടത്. അതിനുശേഷം അവരെ എല്ലാവരെയും ഞങ്ങൾ വീട്ടിലേക്ക് എത്തിക്കുന്ന ഒരു ചടങ്ങ് കൂടിയുണ്ട്. അപ്പം ഞാൻ എല്ലാവരുടെയും വീടുകളിൽ പോയില്ല, എങ്കിലും ഒരാളുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. വണ്ടിയുടെ സ്ഥലപരിമിതി മൂലം എനിക്ക് ഷൂട്ട് ചെയ്യുന്നതിനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നത് കൊണ്ട് ഞാനത് ഷൂട്ട് ചെയ്തിട്ടില്ല. ഞങ്ങൾ വളരെ സ്നേഹത്തോടെ ഈ ചേച്ചിമാരെ മൂന്ന് പേരെയും ഞങ്ങളുടെ factory യിലെ ഏറെക്കുറെ തൊഴിലാളികൾ ചേർന്ന് അവരവരുടെ വീടുകളിലേക്ക് എത്തിച്ച് വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങൾ പിരിഞ്ഞ് തിരിച്ചു വന്നിരിക്കുകയാണ്. നിങ്ങൾ ആ വീഡിയോ ഫുള്ളും സ്കിപ്പ് ചെയ്യാതെ കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ആ വീഡിയോയിലുള്ള എൻ്റെ ചേച്ചിമാർക്ക് നിങ്ങളുടെ അഭിനന്ദനങ്ങളും നിങ്ങളുടെ സ്നേഹവും എല്ലാം കമൻസുകളായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒപ്പം എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ ചാനലിനകത്ത് ലൈക്കുകൾ തരണം, ഷെയറുകൾ തരണം. ഒപ്പം നിങ്ങളുടെ കമൻസുകൾ എന്തോ ആയിക്കൊള്ളട്ടെ, അത് നിങ്ങൾ രേഖപ്പെടുത്തണം. അപ്പോൾ ഓക്കെ, ബൈ ബൈ. നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.